Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കരിവേപ്പില വെച്ചിട്ട് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കരിവേപ്പിലയുടെ അച്ചാറിടാനായിട്ട് ഞാൻ ഒരു ബൗൾ കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി ഒരു ദിവസം വെയിലത്തിച്ച് ഉണക്കി എടുത്തതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് വെള്ളം പാടില്ല, വെള്ളം ഒട്ടും നിൽക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഉണക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ സാമാന്യം ഇച്ചിരി വലിപ്പം, അതായത് സാമാന്യം ഇത്ര രീതിയിൽ ഒരു പുളി എടുക്കുക. അത് നല്ല ചൂട് വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഞാനിത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുറച്ച് സമയമായി, അത് നല്ല ചൂടാറിയിട്ടുണ്ട്, അതിനകത്ത് എന്തുവാ മെൽറ്റായിട്ടുണ്ട്. അപ്പം ചൂടുവെള്ളത്തിൽ തന്നെ പുളി ഇടാൻ ശ്രമിക്കുക. പിന്നെ നമുക്കത് എങ്ങനെ ഉണ്ടാക്കും, ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ ചെയ്യുന്നതനുസരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. നല്ലെണ്ണയോ എള്ളെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കേണ്ട കേട്ടോ. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, എന്നാൽ അത്ര ടേസ്റ്റ് വരില്ല. അപ്പം പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 സ്പൂൺ, ഇതേ അളവിൽ 2 സ്പൂൺ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കടല പരിപ്പ് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ ഈ ഒരു സ്പൂൺ അളവിൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതൊരു അച്ചാർ ഇട്ട് വെച്ചിരുന്നാൽ നല്ല ചൂട് ചോറിനൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടലയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കടലപ്പരിപ്പൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നിങ്ങളുടെ കയ്യിൽ ഉലുവയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവസാനം ചേർത്താൽ മതി.
നല്ലെണ്ണ ആണ്ടാണ് ഇങ്ങനെ പതഞ്ഞ് വരുന്നത്. ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇതേപോലെ പൊട്ടി വരണം. അതാണ് കരിവേപ്പില മൂത്ത് എന്നുള്ള ഒരു ഇത് വരുന്നത് കേട്ടോ. കാരണം കരിവേപ്പിലയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത്ര ഒരു ടേസ്റ്റ് വരത്തില്ല. കാരണം 2 ദിവസമൊക്കെ ഇരിക്കുമ്പോൾ പൂത്തു പോകും. കരിവേപ്പില നല്ലതുപോലെ ഇതായിട്ടുണ്ടോ, ഇങ്ങനെ ഒടിയുന്ന പരുവമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് നല്ല എരിവിൻ്റെ മുളക്, അതായത് എരിവിൻ്റെ മുളക് പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് രണ്ടും കൂടെ മിക്സാക്കി വെച്ചേക്കുന്നതാണിത്. അപ്പോൾ ഇത് നമുക്ക് ഒന്നിച്ച് ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയുടെ അളവനുസരിച്ച് ഇപ്പം ഞാൻ 1 കപ്പ് കരിവേപ്പിലയാണ് എടുത്തത്. അപ്പോൾ 2 സ്പൂൺ മതിയാവും. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ പൊടി ഇടുന്ന സമയത്ത്. മുളക് പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം.
അപ്പോൾ ആ മുളക് പൊടിയുടെയൊക്കെ ഒരു മണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നാല് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് കുറേശ്ശെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. വലിയ ജാറാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ചെറിയ ജാറാണ്, ഒന്നിച്ചിടാൻ പറ്റുന്നെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് പൊടിച്ചെടുക്കാം. ഞാനിത് ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് പുളിയും കൂടെ ചേർത്ത് അരയ്ക്കണം. അപ്പം നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം ആദ്യമേ. ഇതൊന്നുണ്ട് നല്ലൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലല്ല, ഒന്ന് ഒരുവിധം പൊടിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിയോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം. പുളിയിൽ വല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം കേട്ടോ. കുരുവൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. കാരണം മിക്സിയിൽ അടിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ. പുളിയിൽ ഈ പുളിവെള്ളം ചൂടുവെള്ളത്തിലേ കൂത്ത് വെക്കാവൂ, പച്ചവെള്ളത്തിൽ കൂത്ത് വെക്കരുത്. കുരുവൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാരൊക്കെ ഇങ്ങ് എടുത്ത് കളയണം. നാരും അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നടിയിൽ വരുന്ന എടുത്ത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഉണ്ട്, അതേപോലെ നല്ല അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. പിന്നെ ആ ഒരു പാൻ തന്നെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം.
നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഞാനൊരു 30, നമ്മൾ എണ്ണ കണക്ക് പറയണ ഒരു 30 വെളുത്തുള്ളി ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് 2 കരിവേപ്പില ഇട്ടു. ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക. ഉലുവയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പൊടി ചേർക്കുന്ന സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കരിവേപ്പിലയുടെ മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കാം. നമ്മൾ സാധാരണ കറിയിലൊക്കെ കരിവേപ്പില അടക്കുമ്പം ചിലർ കഴിക്കാറുണ്ട്, ചിലവരിതെടുത്ത് കളയും. ഇത് ഏറ്റവും നമ്മൾ ഈ കരിവേപ്പില എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. മുടിക്കൊക്കെ നല്ലതാണ്, ശരീരത്തിന് ഹെൽത്തിനൊക്കെ നല്ല ഒരു ഇലയാണ് ഈ കരിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. അതേപോലെ തന്നെ ഉപ്പിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. കുറച്ചിട ചേർത്താൽ മതിയേ. അപ്പം നമുക്ക് എണ്ണയുടെ ചെറിയ കുറവുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിനകത്ത് എണ്ണയുടെ ആവശ്യത്തിന് എണ്ണയുണ്ട്. അപ്പോൾ ഇത് ഉപ്പും കായപ്പൊടിയും എല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക.
കാരണം അത് ദോഷമുള്ളതൊന്നും അല്ലല്ലോ, ശരീരത്തിന് ദോഷമുള്ളതൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. നമുക്കിതിലേക്ക് ഇത്തിരി ശർക്കര പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ശർക്കര ഉരുക്കി വേണമെങ്കിൽ ചേർക്കാം. അത് ഞാനിവിടെ പൊടി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു ഈ സ്പൂണിനളവിൽ ഒരു സ്പൂണും ഒരു പകുതിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ കരിവേപ്പില അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഒരു ഗ്ലാസ് ബൗളിൽ എടുത്ത് വെക്കണം. അതേപോലെ തന്നെ എപ്പോഴും ഞാൻ അച്ചാർ ഇടുന്ന സമയത്ത് നമ്മൾ ഇട്ട് വെക്കുമ്പം ഒരിക്കലും നമ്മൾ നനഞ്ഞ സ്പൂൺ കൊണ്ട് ഒരിക്കലും അച്ചാർ എടുക്കരുതേ. ഇതിപ്പോൾ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുളിയിൽ ചേർക്കുന്ന വെള്ളം ഇച്ചിരി തോനെ ചേർത്താൽ മതി. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റി വെക്കാം. കാരണം വെള്ളം ഇച്ചിരി വെള്ളം പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ പുളിയിൽ നമ്മൾ ചേർക്കുന്ന വെള്ളം ഇച്ചിരി തോനെ എടുത്താൽ മതി. എനിക്കിത് ഇങ്ങനെ ഇരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം കേട്ടോ. ഒന്ന് ആറിയതിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റി വെക്കും. അപ്പം നമ്മളുടെ കരിവേപ്പില അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സൂപ്പർ ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ടാറ്റാ.